ഇന്നൊരു ചെറിയ വ്ലോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കാരണം ഞങ്ങൾ വീട്ടിൽ നിന്ന് പാലക്കാട് ലുലു മാൾ കാണാൻ പോയി. ഇടപ്പള്ളി ലുലു മാളിൽ ഇടയ്ക്ക് പോവാറുണ്ട്. പക്ഷെ നമുക്ക് സ്വന്തം വണ്ടി കൊണ്ട് ഇടപ്പള്ളി ലുലു മാളിൽ പോകുന്നത് കുറച്ച് റിസ്ക്കാണ്. നല്ല തിരക്കായിരിക്കും, പാർക്കിങ്ങിന് തന്നെ നമുക്ക് കുറേ സമയം പോവും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അവിടെ കൂടുതലും നമ്മൾ ബസ്സിന് പോവുക അല്ലെങ്കിൽ മെട്രോയ്ക്ക് പോവുക അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ പാലക്കാട് ലുലു മാൾ വന്നപ്പോൾ ഹൈവേ അല്ലേ, ഇത്ര വലിയ തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ സിബിച്ചേട്ടൻ വണ്ടി കൊണ്ട് പോകുമ്പോൾ സമയത്ത് പറയാറുണ്ട്, നമ്മുടെ ഹൈവേയിലല്ല അത്ര വലിയ തിരക്കൊന്നും, ഇടപ്പള്ളി ലുലു മാളിലെ പോലെ തിരക്കൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പാലക്കാട് ലുലു മാൾ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉച്ചയ്ക്കൊരു 3 മണിക്ക് ആയപ്പോഴാണ് ഞങ്ങൾ ചാലക്കുടിയിൽ നിന്ന് ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത് തന്നെ. പിന്നെ കുതിരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലെ നമുക്ക് ഫസ്റ്റ് ടൈമാണല്ലോ ഇങ്ങനൊരു തുരങ്കം എക്സ്പീരിയൻസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക എക്സൈറ്റ്മെൻ്റ് ആണ് കുതിരാൻ്റെ അടുത്ത് എത്തുമ്പോൾ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുതിരാൻ്റെ ഉള്ളിലൊരു വീഡിയോ എടുത്തേക്കാം എന്ന് കരുതി എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. എല്ലാവരും ഭയങ്കര ഇങ്ങനെ വണ്ടി ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെ നമ്മൾ പോകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കുമല്ലോ. അങ്ങനെ കുതിരാൻ്റെ ഉള്ളിൽ കൂടെ കയറി ഇറങ്ങിയപ്പോഴേക്കും നല്ല ദാഹമായി, നല്ല ചൂടും അല്ലേ, നല്ല ദാഹവും ബുദ്ധിമുട്ടൊക്കെ ആയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു ചെറിയ ടീ ബ്രേക്ക് എടുത്തു. ടീ ബ്രേക്ക് എടുത്തത് വടക്കാഞ്ചേരിയിലാണ് കേട്ടോ. വടക്കാഞ്ചേരിയിൽ ഞങ്ങൾ നോക്കുമ്പോൾ ഞാൻ സാധാരണ ഡെയിലി കോയമ്പത്തൂർ യാത്രയിൽ ചായ കുടിക്കുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ടൊരു ചേച്ചി ചക്കയും പൈനാപ്പിളൊക്കെ വിൽക്കണ കണ്ടു. അപ്പോൾ ആ സിബിച്ചേട്ടൻ പറഞ്ഞു നമുക്ക് പൈനാപ്പിൾ വാങ്ങി കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പൈനാപ്പിൾ മേടിച്ചു. പൈനാപ്പിൾ ഉപ്പും മുളകൊക്കെ ഇട്ട് അത് മേടിച്ചു. പിന്നെ ഞങ്ങൾ ചായയും കുടിച്ചു. ചായയും കുടിച്ചൊന്ന് ബാത്റൂമൊക്കെ പോയി ഒന്ന് ഫ്രഷായി. പിന്നെ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്ന് നേരെ ലുലു മോളിലെത്തി. നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വലിയ റഷൊന്നുമില്ല, നല്ല കാം ആൻഡ് ക്വയറ്റ് എന്ന് പറയുന്ന പോലത്തെ ഒരു സംഭവമായിരുന്നു നമ്മൾ ലുലു മാളെത്തിയപ്പോൾ. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ റിലാക്സ് ചെയ്ത് ഷോപ്പ് ചെയ്തു. പിന്നെ എന്താ പറയുക, ഇടപ്പള്ളി ലുലു മാളിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് വലിപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ എല്ലാം മാക്സിമം ഫുള്ള് ഞങ്ങൾ ചുറ്റിയിട്ടാണ് അന്ന് വന്നത്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോയത് ഇതേപോലെ ഇയർ റിങ്സും ബാഗ്സൊക്കെ ഉള്ളൊരു ചെറിയൊരു ഷോപ്പിലാണ് പോയത്. എല്ലാത്തിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ വിലയൊക്കെ നോക്കി എല്ലാം ഇങ്ങനെ കണ്ട് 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 അങ്ങനെയാണ് ഞങ്ങൾ നടന്നത് കേട്ടോ. ഭയങ്കര റിലാക്സ് ചെയ്തിട്ടാണ് നടന്നത്. ഡ്രസ്സുകളും ബ്രാൻഡഡ് ഐറ്റംസും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു കേട്ടോ. കൂടുതലും ഞങ്ങൾ സമയം ചെലവഴിച്ചത് ഇതേപോലെ ടോയ്സും പിന്നെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഉള്ള സ്ഥലത്തുമാണ് കേട്ടോ. ഇങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ നമ്മുടെ ഒരു യൂട്യൂബറിനെ ഞങ്ങൾ കണ്ടായിരുന്നു, സംസാരിച്ചായിരുന്നു. അദ്ദേഹം അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള യൂട്യൂബിൽ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു യൂട്യൂബറായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടനെയൊക്കെ കണ്ട് കുറേ സംസാരിച്ചു. നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് നടക്കണ കണ്ടപ്പോൾ ആൾ യൂട്യൂബറാണോ എന്നൊക്കെ ചോദിച്ച് അത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അങ്ങനെ കണ്ടത് സംസാരിച്ചതൊക്കെ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ഈ ഇലക്ട്രോണിക്സിൻ്റെ സ്ഥലത്ത് നിന്നായിരുന്നു. കാരണം ഭയങ്കര പാട്ടും ബഹളവും ഒക്കെയായിരുന്നു കേട്ടോ അതിൻ്റെ അടുത്ത്. അതൊരു വേറൊരു വൈബായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞങ്ങളെല്ലാം ഇങ്ങനെ കണ്ട് അതിൻ്റെ റേറ്റൊക്കെ നോക്കി അങ്ങനെയൊക്കെ കുറേ ടൈം അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ സ്പെൻഡ് ചെയ്തായിരുന്നു. പിന്നെ നേരെ പോയത് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. ഹൈപ്പർ മാർക്കറ്റ് അവസാനത്തേക്ക് വെച്ചേക്കായിരുന്നു, വേറൊന്നും ആയിട്ടല്ല.
നമുക്ക് ഷോപ്പ് ചെയ്യാമല്ലോ, കുറച്ച് സമാധാനമായിട്ട് ഷോപ്പ് ചെയ്യാമല്ലോ എന്ന് ഓർത്ത് ഏറ്റവും ലാസ്റ്റ് അവിടെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് പോയത് ഈ മീറ്റും ഫിഷൊക്കെ വിൽക്കണോടത്താണ് കേട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഫിഷ് വിൽക്കണ കാണാനായിട്ട്, ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഫ്രഷ് ഫിഷ് ഇങ്ങനെ വെച്ചേക്കണ കാണാനായിട്ട്. അവിടെ തന്നെ പിന്നെ ഫിഷിൻ്റെ പല പല ഐറ്റംസ്, ഇപ്പോൾ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ, ഉണക്കമീൻ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മൾക്ക് അലങ്കാര മത്സ്യങ്ങൾ അതൊക്കെ ഉണ്ട് കേട്ടോ. ഫിഷിൻ്റെ ഫുഡ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതുപോലെ മീറ്റിലും എല്ലാ ഐറ്റംസും അതിലുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇവിടെ ഫുള്ളും മീറ്റ്, ഫിഷിൻ്റെ വേറെ ഐറ്റംസ്, അല്ലെങ്കിൽ ഫിഷ് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ഈ ഒരു ഏരിയ ഫുള്ളുമായിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ അച്ചാറുകളാണ് കേട്ടോ. അച്ചാറുകളും പിന്നെ ഡ്രൈ നമുക്കിങ്ങനെ കുറേ കാലത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫുഡ് ഐറ്റംസൊക്കെ. അങ്ങനെ ഞങ്ങളും പിന്നെ ഉള്ള ഏരിയയിൽ നമുക്ക് വീഡിയോ അലൗഡ് അല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ പിന്നെ വീഡിയോ എടുത്തില്ല. കുറച്ച് ഫുഡ് ഐറ്റംസും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ പോന്നു. ഫുഡ് ഐറ്റംസ് മുകളിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ചെങ്കിലും പറ്റിയില്ല, കാരണം ഞങ്ങൾ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു നമുക്ക് വീട്ടിൽ വന്നിട്ട് കഴിക്കാമെന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ ഇനിയും ലേറ്റ് ആവും. കാരണം 2 മണിക്കൂറിൽ മേലെ നമുക്ക് പാലക്കാട് നിന്ന് ചാലക്കുടിക്ക് യാത്ര ഉണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ 7 മണി 7:30 കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് പോരുമ്പോൾ തന്നെ. അത് കഴിഞ്ഞ് വീടെത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് വേഗം ഇങ്ങോട്ട് പോരാണ് ചെയ്തത്. തിരിച്ചു വരുമ്പോഴും കുതിരാൻ്റെ വ്യൂസ് ഞാൻ വിട്ടില്ല. വെറുതെ ഒരു രസം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുതിരാൻ്റെ ഉള്ളിൽ കയറണതും ഒക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട്, ഇങ്ങനെയൊന്നും ഞാൻ വീഡിയോ എടുക്കാറില്ല. നമ്മൾ ഫുള്ള് ഡെയിലി ഇങ്ങനെ പോണതല്ലേ, പിന്നെ എന്നിട്ട് എത്ര പ്രത്യേകത എന്ന് തോന്നാറാണ് പതിവ്. അപ്പോൾ പിള്ളേർക്കൊരു ഇഷ്ടമായിക്കോട്ടെ. പിന്നെ നമ്മളിങ്ങനെ കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കുതിരാൻ്റെ വീഡിയോ. അങ്ങനെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു കേട്ടോ. നമുക്ക് വലിയ ക്ഷീണോ അല്ലെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. വേറെ ഒന്നും ആയിട്ടല്ല, നമ്മളത്രയും അതിൻ്റെ ഉള്ളിലും മോളിൻ്റെ ഉള്ളിലും നമ്മൾ ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു. അപ്പോൾ പിന്നെ നമ്മളും ഇങ്ങനെ എൻജോയ് ചെയ്ത് ആടിപ്പാടി ആടിപ്പാടി തന്നെ തിരിച്ചു പോന്നു. വീടെത്തിയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തൊരു ബീഫ് ഫ്രൈ കൂടി വാങ്ങിച്ചിട്ട് വീടെത്താറായപ്പോൾ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ നേരെ ബീഫ് ഫ്രൈയും വാങ്ങി വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇതാണ് വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക്.